ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറ്റി പതിനാല് പേരോളമാണിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു ആക്രമണം പ്രധാനമായിട്ടും നടന്നത്. പക്ഷെ ഹമാസിനും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദി പോരാളികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു കൂടുതലും ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രയേൽ ഉയർത്തുന്ന പ്രധാന അവകാശവാദം. മാത്രമല്ല ഖാൻ യൂനിസിലാണ് ഏറ്റവും കൂടുതൽ പേർ നിലവിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ടെന്റുകളിലും ഷെൽട്ടറുകളിലും കഴിയുകയായിരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അൻപത്തിയാറ് പേർ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കൂടാതെ വടക്കൻ പട്ടണമായ ജബാലിയയിൽ ഹെൽത്ത് ക്ലിനിക്കിനും പ്രാർത്ഥനാ ഹാളിനും നേരെ നടന്ന ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് സിവിൽ ഡിഫൻസ് ഏജൻസി നിലവിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതുപോലെ ആക്രമണത്തെ തുടർന്ന് എൻക്ലേവിലെ ക്യാൻസർ രോഗികൾക്ക് മെഡിക്കൽ തുടർ ചികിത്സ നൽകുന്ന ഏക ആശുപത്രിയായ ഗാസ കൊണ്ട് യൂറോപ്യൻ ആശുപത്രി പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ തകരാറിലായതായി അധികൃതർ വെളിപ്പെടുത്തി. മധ്യപൂർവ്വ ദേശത്ത് ട്രംപിന്റെ സന്ദർശനത്തിനിടെയായിരുന്നു ഈ ആക്രമണം. അതും ഏറെ ശ്രദ്ധേയമായിരുന്നു. സന്ദർശനത്തിനിടെ ഖത്തറിൽ വെച്ച് ഗാസയെക്കുറിച്ച് ട്രംപ് പരാമർശവും നടത്തിയിരുന്നു. എനിക്ക് ഗാസയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ വളരെ നല്ലതാണ്. ഗാസയെ ഒരു സ്വതന്ത്ര മേഖല ആക്കണമെന്നാണ് ഞാൻ കൂടുതലും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി യു എസ് ഇടപെടട്ടെ. യു എസ് ഇടപെടൽ ഉണ്ടാകുന്നത് എന്നെ സംബന്ധിച്ച് ശരിക്കും അഭിമാനകരമായ കാര്യമാണെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. പക്ഷെ മുതിർന്ന ഹമാസ് നേതാവായ ബസേം നയിം ട്രംപിന്റെ വാഗ്ദാനം തള്ളുകയാണ് ശരിക്കും. പാലസ്തീന്റെ അവിഭാജ്യ ഘടകമാണ് ശരിക്കും ഗാസ എന്നും അല്ലാതെ പൊതുവിപണിയിൽ നടക്കുന്ന റിയൽ എസ്റ്റേറ്റ് കച്ചവട ഭൂമിയല്ല എന്നുമായിരുന്നു അദ്ദേഹം നടത്തിയ പ്രസ്താവന. നമ്മുടെ നാടിനോടും അതിന്റെ ലക്ഷ്യത്തോടും ഞങ്ങൾ ശക്തമായി ഉറച്ചു നിൽക്കുകയാണ്. മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനും അതുപോലെ ജനങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും എല്ലാ ത്യാഗങ്ങളും സഹിക്കാൻ ഞങ്ങൾ ശരിക്കും തയ്യാറാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തന്നെ ട്രംപിന്റെ മധ്യപൂർവ്വദേശ സന്ദർശന സമയത്ത് ഗാസ സമാധാനപൂർവ്വമായിരിക്കണമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. പക്ഷെ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി കനത്ത ആക്രമണമാണ് മേഖലയിൽ ഇസ്രായേൽ കൂടുതലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആക്രമണം കൂടുതൽ ശക്തമാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് നെതന്യാഹു വ്യക്തമായി തന്നെ പറഞ്ഞു. രണ്ട് മാസത്തെ വെടിനിർത്തലിന് ശേഷം മാർച്ച് പതിനെട്ട് മുതലായിരുന്നു കൂടുതലും ഇസ്രായേൽ വീണ്ടും പാലസ്തീനിൽ ആക്രമണം ആരംഭിച്ചിരുന്നത്. അതിനുശേഷം ഇതുവരെ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് പാലസ്തീനികളാണ് കൂടുതലും കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഏഴായിരത്തി എണ്ണൂറിലധികം പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കുമേറ്റിട്ടുണ്ട്. അതേസമയം ഗാസയിൽ ഹമാസിനെ സമീപഭാവിയിൽ തന്നെ ഇസ്രായേൽ സൈന്യം ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലി റിസർവ് സൈനികരോട് നെതന്യാഹു സംസാരിക്കുകയും ചെയ്യുകയുണ്ടായി. ഓപ്പറേഷൻ പൂർത്തിയാക്കുവാനായി വരും ദിവസങ്ങളിൽ ഗാസയിലേക്ക് പോകുമെന്ന് ശക്തമായി തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസിനെ നശിപ്പിക്കുന്നതിനൊപ്പം തന്നെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്നതാണ് ഇസ്രയേലിന്റെ മുന്നിലുള്ള പ്രധാന ലക്ഷ്യമെന്നും നെതന്യാഹു വെളിപ്പെടുത്തി. അതേസമയം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രയേലിനെതിരായ ആക്രമണത്തിനിടെ ഹമാസ് തടവിലാക്കിയവരെ മോചിപ്പിക്കുന്നതിന് പകരമായി താൽക്കാലിക വെടിനിർത്തലിന് സമ്മതം നൽകിയിരുന്നുവെങ്കിലും യുദ്ധം നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. നെതന്യാഹു വെളിപ്പെടുത്തിയ മറ്റൊരു പ്രധാന കാരണമെന്നത് ഗാസയിൽ നിന്ന് പാലസ്തീനികൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുവാൻ അനുവാദം നൽകുന്ന ഒരു ഭരണസമിതിക്ക് ഇസ്രയേൽ രൂപം കൊടുത്തിട്ടുണ്ടെന്ന തരത്തിലായിരുന്നു. എന്നാൽ ഒരു രാജ്യവും അവരെ സ്വീകരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടില്ല.
മാത്രമല്ല, അവസരം ലഭിക്കുകയാണെങ്കിൽ ഗാസയിലെ പകുതിയിലധികം നിവാസികളും ഇവിടെ നിന്ന് പോകുമെന്ന് നെതന്യാഹു ചൂണ്ടിക്കാട്ടി. പാലസ്തീൻ എൻക്ലേവിന്റെ തെക്ക് ഭാഗത്തുള്ള ഖാൻ യൂനിസിലെ യൂറോപ്യൻ ആശുപത്രിക്ക് നേരെ ചൊവ്വാഴ്ച ഇസ്രായേൽ പ്രതിരോധ സേന വ്യോമാക്രമണം നടത്തുകയുണ്ടായി. ഇതിനെ തുടർന്നുകൊണ്ടാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന പ്രധാനമായിട്ടും പുറത്തു വന്നിരിക്കുന്നത്. I D എഫിന്റെ കണക്കുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഹമാസ് നേതാക്കൾ കെട്ടിടത്തിനടിയിൽ ഒരു ഭൂഗർഭ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ സ്ഥാപിക്കുകയും ചെയ്തു. ഹമാസ് നേതാവായ മുഹമ്മദ് സിൻവാറിനെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഈ ആക്രമണം കൂടുതലും നടന്നതെന്ന് പ്രാദേശിക മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. കൂടാതെ രക്ഷാപ്രവർത്തകർ ആശുപത്രിയിലേക്ക് പോകുന്നത് തടയുവാനായി ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ വീണ്ടും സ്ഥലത്ത് ആക്രമണം നടത്തിയതായി നിരവധി മാധ്യമങ്ങളായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷെ പരിക്കേറ്റവരെ സമീപിക്കാൻ ശ്രമിക്കുന്ന ആരെയും I D F യുദ്ധവിമാനങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. കൂടാതെ പാലസ്തീൻ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം കണക്കിലെടുക്കുകയാണെങ്കിൽ വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് ഇരുപത്തെട്ട് പേരുടെ ജീവൻ ഇല്ലാതായിട്ടുമുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഹമാസ് നടത്തിയ കടന്നുകയറ്റത്തെ തുടർന്നായിരുന്നു ഇസ്രായേൽ ഗാസയിൽ കൂടുതലും സൈനിക നടപടികൾ ആരംഭിച്ചിരുന്നത്. ഈ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. മാത്രമല്ല ഇരുന്നൂറിലധികം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ജനസാന്ദ്രതയുള്ള പാലസ്തീൻ എൻക്ലേവിലേക്ക് ഇസ്രായേൽ കനത്ത വ്യോമാക്രമണവും അതുപോലെ പീരങ്കി ആക്രമണവും ആരംഭിച്ചു. മാത്രമല്ല ഇസ്രയേലിന്റെ ഈ ആക്രമണത്തിൽ അൻപത്തി അയ്യായിരത്തിലധികം ആളുകളുടെ ജീവനാണ് പ്രധാനമായിട്ടും അപഹരിക്കപ്പെട്ടത്. കൊല്ലപ്പെട്ടവർക്ക് പുറമെ നിരവധി പേർക്ക് പരിക്കുകളും ഏൽക്കുകയുണ്ടായി. നിരവധി ആളുകളെ കാണാതാവുകയും ചെയ്തതായി പാലസ്തീൻ അധികൃതർ തന്നെ വിലയിരുത്തുന്നുണ്ട്. അതേസമയം തന്നെ നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടഞ്ഞു വെച്ചതിനെ തുടർന്ന് ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിക്കുകയാണെന്നാണ് ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടുന്നത്. ഉപരോധം കാരണം ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന ആവശ്യ വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ഗാസയിലേക്ക് ഇപ്പോൾ കാര്യമായി ഒന്നും എത്തുന്നുമില്ല. കൂടാതെ ഇരുപത്തൊന്ന് ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയെ പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം അഞ്ച് ലക്ഷത്തോളം പേർ ഇതിനോടകം തന്നെ വിനാശകരമായ അവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന വെളിപ്പെടുത്തുകയും ചെയ്തു. കണക്കുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ ഈ പ്രതിസന്ധി ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധിയായി മാറുകയാണെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടയുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. ഇതിനെ തുടർന്നുകൊണ്ട് ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത കൂടുതലും വർദ്ധിക്കുകയാണ്. കൂടാതെ ഗാസയിൽ ഇരുപത്തൊന്ന് ലക്ഷം ജനസംഖ്യ മുഴുവൻ ദീർഘകാല ഭക്ഷ്യക്ഷാമം നേരിടുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം അഞ്ച് ലക്ഷം ആളുകൾ വിശപ്പ്, അതുപോലെ കടുത്ത പോഷകാഹാരക്കുറവ്, പട്ടിണി, രോഗം, മരണം എന്നിവയിൽ നിലനിൽക്കുകയും ചെയ്യുകയാണ്. ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധികളിൽ ഒന്നുകൂടി ഇതായിട്ടാണ് കൂടുതലും വിലയിരുത്തുന്നത്. സമയം മുന്നോട്ട് പോകുന്തോറും സ്ഥിതി വളരെയധികം മോശമാകുമെന്നും ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗാസ ഇതിനോടകം തന്നെ പട്ടിണിയുടെ പിടിയിലായിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടന ഡയറക്ടർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിർത്തിക്കപ്പുറത്ത് നിന്ന് ജീവൻ രക്ഷിക്കാനുള്ള ഭക്ഷണവും മരുന്നും എത്താൻ ഏതാനും മിനിറ്റുകൾ മാത്രം മതിയെന്നിരിക്കെ ആളുകൾ പട്ടിണി കിടക്കുന്നതും അതുപോലെ ഇത്രയധികം രോഗബാധിതരാകുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ വേദനാജനകമായ കാര്യമാണ്.
ഭക്ഷണവും അടിസ്ഥാന ആവശ്യ വസ്തുക്കളും ഉടനടി ലഭ്യമായില്ലെങ്കിൽ പോലും സ്ഥിതി കൂടുതൽ വഷളാകുമെന്നും അവർ അഭിപ്രായപ്പെടുന്നുണ്ട്. മാർച്ച് രണ്ടിനായിരുന്നു ഗാസയ്ക്ക് മേൽ ഇസ്രയേലിന്റെ ഉപരോധം കൂടുതലും തുടങ്ങിയിരുന്നത്. മാത്രമല്ല, തെക്കൻ ഗാസയിലെ ആശുപത്രി ആക്രമണത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനെയാണ് ഇസ്രയേൽ കൂടുതൽ ലക്ഷ്യമിട്ടതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുമുണ്ട്.